അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകരെ, സംസാരിക്കുന്നത് വടശ്ശേരി ഹസൻ മുസ്ലിയാരാണ്. ഈ വരുന്ന ഫെബ്രുവരി 23 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണി മുതൽ കരിപ്പൂർ എയർപോർട്ട് ജംഗ്ഷനിൽ നാം പ്രഖ്യാപിച്ച സമസ്ത ആദർശ വിശദീകരണ സമ്മേളനം ഒരു ചരിത്ര സംഭവമാക്കി മാറ്റേണ്ട ബാധ്യത ഓരോ സുന്നി പ്രവർത്തകന്മാർക്കുമുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാരമ്പര്യം ബിദഈ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുക എന്നതാണ്. അതിനുവേണ്ടി തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിറവിയെടുത്തത്. ഒരു നൂറ്റാണ്ട് കാലത്തെ സമസ്തയുടെ ചരിത്രം പരിശോധിച്ചാൽ ബിദ്അത്ത് എവിടെ പൊങ്ങുന്നുണ്ടോ അവിടെ ഓടിയെത്തി പ്രതിരോധിച്ച ചരിത്രമേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ കരിപ്പൂരിൽ ഒരു വിശദീകരണ സമ്മേളനം നടത്തേണ്ടത് എന്തുകൊണ്ടും അത്യന്താപേക്ഷിതമാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഈ വരുന്ന ഫെബ്രുവരി 23 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണി മുതൽ ആരംഭിക്കുന്ന സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അനിഷേധ്യനായ അമരക്കാരനും പ്രമുഖ പ്രഭാഷകരുമായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിമാരിൽ ഒരാളായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അടക്കം ഒട്ടനേകം പണ്ഡിതന്മാർ അഭിസംബോധന ചെയ്ത സമ്മേളനമാണ് 23-ാം തീയതി കരിപ്പൂർ എയർപോർട്ട് ജംഗ്ഷനിൽ നടക്കുന്നത്. ആ സമ്മേളനം ചരിത്ര സംഭവമാക്കി മാറ്റാൻ ഓരോ സുന്നി പ്രവർത്തകന്മാരും രംഗത്തിറങ്ങണമെന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി 23-ാം തീയതി വെള്ളിയാഴ്ച 5 മണി മുതൽ ആരംഭിക്കുന്ന കരിപ്പൂർ എയർപോർട്ട് ജംഗ്ഷനിൽ നടക്കുന്ന സുന്നി സമ്മേളനം ചരിത്ര സംഭവമാക്കി മാറ്റാൻ കേരള മുസ്ലിം ജമാഅത്ത്, സമസ്ത കേരള സുന്നി യുവജന സംഘം, Sunni students federation, Sunni management association, Jamiyyathul Muallimeen എന്ന വേർതിരിവോ വ്യത്യാസവുമില്ലാതെ എല്ലാ സുന്നി പ്രവർത്തകന്മാരും ഒരു കുടക്കീഴിലായി ഒറ്റക്കെട്ടായി കരിപ്പൂർ ജംഗ്ഷനിൽ നടക്കുന്ന സുന്നി സമ്മേളനം വിജയിപ്പിക്കണമെന്ന് ഒരിക്കലൂടെ അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും കബൂൽ ചെയ്യട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കലൂടെ ഈ വരുന്ന ഫെബ്രുവരി 23 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണി മുതൽ കരിപ്പൂർ എയർപോർട്ട് ജംഗ്ഷനിൽ നടക്കുന്ന സുന്നി സമ്മേളനത്തിലേക്ക് എല്ലാ സുന്നി പ്രവർത്തകന്മാരെയും ക്ഷണിക്കുന്നു. സമ്മേളനം വിജയിപ്പിക്കണമെന്ന്.